വൈൽഡ് ലൗ. രചന ജാസ്മിൻ, അവതരണം സാലിം കരുളായി. ഇച്ചേച്ചി. അവൾക്ക് അവളെ തട്ടി വിളിച്ചുകൊണ്ട് കരയുവാണ്. രുദ്രൻ്റെ അമ്മ അവർക്കടുത്തേക്ക് പോയി നിലത്തേക്കിരുന്ന് അവളെ തട്ടി വിളിച്ചു. മോളെ. അവളെ വിളിക്കുമ്പോൾ അവരുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ കവളിൽ തലോടുമ്പോൾ അവളുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. അത്രത്തോളം ആ പെൺകുട്ടിയുടെ അവസ്ഥയിൽ അവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. ആന്റി, എൻ്റെ ചേച്ചി മിണ്ടുന്നില്ല, എന്നെ നോക്കുന്നില്ല ചേച്ചി. ആ പെൺകുട്ടി അപ്പോഴും കരയുവാണ്. രുദ്രൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ടേബിളിലിരിക്കുന്ന വെള്ളമെടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചിട്ടും അവൾക്ക് അനക്കൊന്നുമില്ല. പിന്നെ ഒന്നും നോക്കാതെ അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളെ നിലത്തീന്ന് കോരിയെടുത്തു. അവൻ തൻ്റെ നെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്നവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മുഖം മുഴുവനും ചുവപ്പും നീലയും കൂടി കലർന്ന നിറമായിട്ടുണ്ട്. ചുണ്ട് പൂട്ടിയിട്ടുണ്ട്. രണ്ട് കവിളും നീല നിറത്തിൽ തണുത്ത് കിടക്കുന്നുണ്ട്. നെറ്റിയിലെ മുറിവിൽ നിന്നും എപ്പോഴും രക്തം ഒഴുകുന്നുണ്ട്. അവളെ ബെഡിൽ കിടത്തുമ്പോൾ കാരണം അറിയാതെ അവൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ആച്ചാ, റോണിയോടൊന്ന് വരാൻ പറ. അവളെ കിടത്തി അവൻ്റെ അച്ഛനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ അവന് നേരത്തെ തന്നെ മെസ്സേജ് അയച്ചിരുന്നു, എത്താറായിട്ടുണ്ടാകും. അതും പറഞ്ഞ് അവൻ ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇറങ്ങിയപ്പോൾ അവൻ ബെഡിലേക്കൊന്ന് നോക്കി. അവൾ ആ കിടപ്പ് കിടക്കുകയാണ്. ഇന്നലെ ഹോട്ടലിലേക്ക് വരുമ്പോൾ ഇട്ട ഡ്രസ്സ് തന്നെയാണ്. അതിൻ്റെ അടിഭാഗവും വയർഭാഗവും ഒക്കെ ബ്ലഡായിട്ടുണ്ട്. അടുത്തിരിക്കുന്ന പെൺകുട്ടി ഇടയ്ക്കിടെ കണ്ണുകൾ തുടക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ അമ്മ ഇരിക്കുന്നുണ്ട്. അവളെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് ആ കണ്ണുകളും ഇടയ്ക്കിടെ തുടക്കുന്നുണ്ട്. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ ബാൽക്കണിയിൽ നിന്നാൽ കൊച്ചിയിലെ ഒരുവിധപ്പെട്ട എല്ലാം കാണാം. അതിൻ്റെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. പുതിയൊരു ഫിലിമിന്റെ ഭാഗമായി സിംഗപ്പൂരിലായിരുന്നു കുറച്ച് ദിവസം. അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നിന്നും ഫ്രീ ആയി നിൽക്കാനൊരു ആഗ്രഹം. അതുകൊണ്ടാണ് ആരും അറിയാതെ ഇങ്ങോട്ട് വന്നത്. എന്നാൽ തന്നെ വെട്ടി വീഴ്ത്താൻ തക്കം പാർത്തിരിക്കുന്നവർ പിന്നാലെ തന്നെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞില്ല. പക്ഷെ അതുകൊണ്ട് തനിക്കൊന്നും നഷ്ടമായില്ല. ഞാൻ കാരണം എല്ലാം അനുഭവിക്കേണ്ടി വന്നത് ആ കുട്ടിക്കാണ്. അവളുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. ആരോ ചുമലിൽ തട്ടിയപ്പോഴാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. അച്ഛനാണ്. റോണി വന്നിട്ടുണ്ട്. രണ്ടുപേരും അകത്തേക്ക് കയറുമ്പോൾ കണ്ട് അവളെ പരിശോധിക്കുന്ന ചെറുപ്പക്കാരനെ. പരിശോധിക്കൽ കഴിഞ്ഞതും അവൻ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയൊന്ന് നോക്കി. ഇന്നലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലേ? അറിയില്ല, വീട്ടിൽ നിന്ന് രാവിലെ മാടത്തിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. നേരം വൈകിയത് കൊണ്ട് അവിടുന്ന് കഴിച്ചോളാന്നാ പറഞ്ഞത്. പക്ഷേ അവിടെ എത്തിയില്ലല്ലോ, അപ്പോൾ ഒന്നും കഴിച്ച് കാണില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞിരുന്നു. ഒരു ഇഞ്ചക്ഷനും എടുത്ത് അവൻ എല്ലാവർക്കും നേരെയും തിരിഞ്ഞു. എങ്ങനെയുണ്ട് റോണി, വല്ല കുഴപ്പമുണ്ടോ? ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഭക്ഷണം കഴിച്ചില്ലല്ലോ, അതിൻ്റെ ക്ഷീണവും പിന്നെ നല്ല രീതിയിൽ മയക്കുമരുന്ന് അകത്ത് ചെന്നതൊക്കെ ആയപ്പോൾ തളർന്നതാ. അതിൻ്റെ കൂടെ ശാരീരിക ഉപദ്രവമൊക്കെ ആയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു കാണില്ല.
അവരൊന്ന് തലയാട്ടി അവളുടെ അടുത്തേക്കിരുന്നു. മുഖത്തുള്ള ബ്ലഡൊക്കെ മാറ്റിയിട്ടുണ്ട്, മരുന്ന് വെച്ചിട്ടുണ്ട്. അവരവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തോ ഒരു അടുപ്പം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇഷ്ടം തോന്നുന്നു. അവരുടെ മനസ്സ് മന്ത്രിച്ചു. ആരെങ്ങനെ ഉപദ്രവിച്ചത്? അവളെ തന്നെ നോക്കിക്കൊണ്ട് റോണി ചോദിച്ചതിന് അശോക് എല്ലാം വിശദീകരിച്ചു. അവൻക്ക് വിശ്വസിക്കാനായില്ല. സ്വന്തം അമ്മയാണോ ഇങ്ങനെ ചെയ്തെന്ന ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. എല്ലാവരും ആ റൂമിന്റെ ഓരോരോ ഭാഗത്തിന് സമയം ചെലവഴിച്ചു. മരുന്നിന്റെ ക്ഷീണത്തിൽ അവൾ നല്ല മയക്കത്തിലായിരുന്നു. കുറച്ചു നേരത്തെ മയക്കത്തിന് ശേഷം അവൾ പതിയെ കണ്ണു തുറന്നു. ഈ ചേച്ചി. അവൾ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും അവൾ പതിയെ വിളിച്ചുകൊണ്ട് കയ്യിൽ തലോടി. അവൾ കണ്ണു തുറന്ന ആ പെൺകുട്ടിയെ നോക്കുന്നു ചിരിച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ ചേച്ചി. അയ്യേ, എൻ്റെ പുലിക്കുട്ടി കരയുവാണോ? ഹേ, എനിക്കൊന്നുമില്ലടാ, കരയണ്ടട്ടോ. വായിലും ചുണ്ടിലും മുറിവായത് കൊണ്ട് തന്നെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. കണ്ടു നിന്ന് എല്ലാവർക്കും അത് മനസ്സിലായി. സംസാരിക്കണ്ട, വേദനിക്കും. ആ പെൺകുട്ടി അത് പറയുമ്പോൾ അവളുടെ ശബ്ദവും ഇട്ടിരുന്നുണ്ടായിരുന്നു. അതിനവളൊന്ന് ചിരിച്ചു. വേദന ഒന്നും അറിയുന്നില്ല നിച്ചൂസേ, ഒരു തരം മരവിപ്പാ. നിറകണ്ണുകളാൽ അവളത് പറഞ്ഞതും ആ പെൺകുട്ടി അവളുടെ മാറിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അപ്പൊ അവർക്ക് ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. ആ സഹോദരിമാർ മാത്രമായിരുന്നു. ചുറ്റുമുള്ളവർ അവരുടെ സ്നേഹം നോക്കിക്കണ്ടു. അവൾ അടന്നു മാറുന്നത് കണ്ടതും രുദ്രന്റെ അമ്മ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. മോളെ, ചേച്ചിക്ക് വേദനിക്കില്ലേ, എണീക്ക്. അത് പറഞ്ഞത് നിച്ചു എണീറ്റു. അപ്പോഴാണ് ചുറ്റും നിൽക്കുന്ന ആളുകൾ അവൾ കാണുന്നത്. എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയതും അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. ആ കിടുത്തത്തിലും അവളുടെ ശരീരം വിറക്കുന്നത് ബാക്കിയുള്ളവർ വേദനയോടെ നോക്കി. ഇനിയും അവളെ ഉപദ്രവിക്കുമോ എന്ന് ഭയമാണ് അവളിൽ. സ്വന്തം അമ്മയിൽ നിന്നും കിട്ടാത്ത മനുഷ്യത്വം മറ്റുള്ളവരിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. രുദ്രന്റെ അമ്മ അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവളുടെ അടുത്തിരുന്നു. അവരടുത്തിരുന്നതും അവൾ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദേവിയേക്ക് നേരെ രണ്ട് കൈകളും കൂപ്പി. ഞാൻ എനിക്ക് എനിക്കൊന്നും അറിയില്ല ആൻറ്റി. ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വന്നതാ. ഒരു ജ്യൂസ് കുടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എണീക്കുമ്പോൾ എണീക്കുമ്പോൾ ഞാൻ ഇവിടെയാ. സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. കരഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി പറയുന്നവൾ അലിവോടെ നോക്കാനേ ദേവിയേക്ക് ആയുള്ളൂ. മോള് പേടിക്കണ്ട, എല്ലാം ഞങ്ങൾ അറിഞ്ഞു. മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നും മോൾ ഇതിൽ അറിയാതെ പെട്ടുപോയതെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അതൊന്നും ആലോചിച്ച് കരയണ്ടട്ടോ. അവളുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് അവർ പറഞ്ഞതും അവളുടെ മുഖത്ത് ഭയം കുറഞ്ഞു. ഒരാശ്വാസം അവളുടെ മുഖത്തേക്ക് നിറഞ്ഞു. ദേവികയെ നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂം മൊത്തത്തിലൊന്ന് നോക്കി. എന്നിട്ട് അവൾ നിച്ചുവിനെ നോക്കി. മമ്മയും പപ്പയും പോയി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ പറഞ്ഞു. അതിനവളൊന്ന് തലയാട്ടി പതുക്കെ ബെഡിൽ നിന്ന് നിലത്തേക്ക് കാലെടുത്തു വെച്ചു. ഈ മുറിവൊക്കെ അവളുടെ ശരീരത്തിലെ മുറിവുകളിൽ മരുന്ന് വെച്ച് ട്രിപ്പ് എടുത്ത കാരണമെന്നാണ് അവൾ ചോദിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. ഞങ്ങളുടെ രണ്ടാമത്തെ മകനാണ് റോണവ്, ഡോക്ടറാണ്. കുറച്ചു മാറി അവരെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രന്റെ അടുത്ത് നിൽക്കുന്നവനെ നോക്കി ദേവിക പറഞ്ഞതും ആദ്യം നോട്ട് പോയത് അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നവനിലേക്കാണ്.
ആ നോട്ടം കണ്ടതും അവളുടെ ശരീരം ഭയത്താൽ വിറക്കുന്നതും തളരുന്നതും അവൾ അറിഞ്ഞു. വേഗത്തിൽ അവനിൽ നിന്ന് നോട്ടം മാറ്റി അപ്പുറത്ത് നിൽക്കുന്നവരെ നോക്കി കൈകൾ കൂപ്പി. അതിനവനൊന്ന് ചിരിച്ചു. എന്നാ ഞങ്ങൾ പോട്ടെ, അവൾ ദേവികയോട് പറഞ്ഞുകൊണ്ട് പതുക്കെണീറ്റു. നിങ്ങൾ എങ്ങനെ പോകും? ഞാൻ കാറിലാൻറ്റി വന്നത്, താഴെ ഡ്രൈവറുണ്ട്. നിച്ചു മറുപടി പറഞ്ഞതും അവരത് സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. മോളുടെ പേരെന്താ? നേരെ നിൽക്കാൻ പറ്റാത്തവളുടെ കയ്യിൽ പിടിച്ച് ദേവിക ചോദിച്ചു. ഈശുവ, ഈശു എന്ന് വിളിക്കും. ഒരു ചെറു ചിരിയോടെ പറയുന്നവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു ദേവിക. ആ പ്രവൃത്തിയിൽ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞു. ആദ്യമായി അറിയുന്ന ഒരു അമ്മയുടെ സ്നേഹചുംബനം കൊണ്ടാണ് അവളുടെ കണ്ണുകൾ നിറഞ്ഞത്. ആദ്യമായി ഒരു മകൾക്ക് നൽകുന്ന സ്നേഹചുംബനം കൊണ്ടാണ് അവളുടെ കണ്ണുകളും നിറഞ്ഞത്. അവളിൽ നിന്നും അവരടന്നു മാറി അവൾ മുന്നോട്ട് നടന്നു. എന്നാൽ വയറിൽ നിന്നും അസഹ്യമായ വേദന കൊണ്ട് നടക്കാനാവാതെ അവൾ വീഴാൻ പോയത് ദൃഢമായ അവന്റെ നെഞ്ചിലേക്ക് അവൻ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവന്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കിയതും വേദന കൊണ്ട് നിറഞ്ഞിരുന്ന കണ്ണുകളിൽ പെട്ടെന്നാണ് ഭയം വന്ന് നിറഞ്ഞത്. അത് മനസ്സിലായ പോലെ അവൻ അവളൊന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. എന്നാൽ പിന്നീടുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ മാത്രമല്ല ചുറ്റും നിന്നവരുടെ എല്ലാം കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റേ കൈ അവൻ അവളുടെ ഓപ്പൺ ആയിട്ടുള്ള ചുരിദാറിന്റെ ഉള്ളിലൂടെ അകത്തേക്ക് ഇട്ടുകൊണ്ട് അവളുടെ വയറിൽ തടവുകയാണ്. അപ്പോഴവനിൽ ഒരു അധികാരഭാവമായിരുന്നു. ഞാൻ കണ്ടതല്ലേ, മുഖമുയർത്തി കിടന്നതല്ലേ, പിന്നൊന്ന് തൊട്ടാലെന്താ എന്നായിരുന്നു അവൻ്റെ ഉള്ളിൽ. പക്ഷേ അടുത്ത് നിൽക്കുന്നവൾക്ക് അങ്ങനെയായിരുന്നില്ല. അവൻ്റെ ശരീരത്തിലേക്ക് അവളെ ചേർത്ത് വെച്ചത് മുതൽ ശരീരത്തിലൊരു കനമാണ്. അവൻ വയറിൽ സ്പർശിച്ചതും അവൾക്ക് അവളെ ജീവനോടെ കത്തിച്ചതിന് തുല്യമായിരുന്നു. എന്നാൽ അവരുടെ അടുത്ത് നിൽക്കുന്ന അശോകിൽ അവന്റെ പ്രവൃത്തിയിൽ വലിയ ഞെട്ടലുണ്ടാക്കി. ഒരാളുടെ സമ്മതമില്ലാതെ അവരെ സ്പർശിക്കാനോ അവരങ്ങോട്ട് നോക്കുക പോലും ചെയ്യാത്തതും. എന്തിനധികം പറയുന്നു, അഭിനയിക്കുമ്പോൾ പോലും പറഞ്ഞു കൊടുക്കുന്നില്ല അധികം റൊമാൻസ് നടിമാർ ചെയ്യുമ്പോൾ അവരുടെ മുഖം നോക്കി പൊട്ടിച്ച് എത്രയോ അനുഭവങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ട്. അതിന് ഞെട്ടലാണ് അയാളുടെ മുഖത്ത്. രുദ്രന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയന്റെയും മുഖഭാവം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പെട്ടെന്ന് അവൻ അവൾ അവൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് റോണയെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതും ഒരു മാസ്ക് എടുത്ത് അവൻ്റെ മുഖത്തേക്ക് വെച്ചു കൊടുത്തു. ഒരു ക്യാപ്പും തലയിൽ വെച്ചു. എല്ലാം റോണയാണ് ചെയ്തത്. അവനപ്പോഴും അവൾ എടുത്തു നിൽക്കുവാണ്. അവൻ പുറത്തേക്ക് പോയി ലിഫ്റ്റിൽ കയറി താഴെ എത്തി. അപ്പോഴേക്കും നിച്ചു പോയി കാറ് ഹോട്ടലിന് മുന്നിലേക്ക് ഇടാൻ പറഞ്ഞിരുന്നു. അവൻ അവളെ ബാക്ക് സീറ്റിലേക്ക് ഇരുത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവനെ നോക്കാതെ തലതാഴ്ത്തിയിരിക്കുവാണ്. സോറി, ഒരു കാറ്റ് പോലെ പതിയെ അവളോട് പറഞ്ഞുകൊണ്ട് അവൻ തല കാറിന് പുറത്തേക്ക് എടുത്തു. അവളെപ്പോഴും തല താഴ്ത്തിയിരിക്കുവാണ്. ആ ക്ഷമ പറച്ചിൽ എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൻ ഡോറിൻ്റെ അവിടെ നിന്ന് മാറിയത് നിച്ചകത്തേക്ക് കയറി അവനെ നോക്കി കൈകൾ കൂപ്പി നന്ദി പറഞ്ഞു. അതിനവൻ വേദനയിൽ കലർന്നൊരു ചിരി തിരികെ നൽകി. എന്നോടെന്തിനാണ് നന്ദി? ഞാൻ കാരണല്ലേ ഇങ്ങനൊരവസ്ഥ? അത് മനസ്സിലാക്കാതെ ഞാനും അവളെ. അവളുടെ നന്ദി പറച്ചിൽ കേട്ടതും അവൻക്ക് അവനോട് തന്നെ പുച്ഛം തോന്നി. തൻ്റെ ചേച്ചി ഒരു ഡോക്ടറിനെ കാണിക്കണം കേട്ടോ, പുറത്തേക്ക് മുറിവില്ലാത്തതുപോലെ ആവില്ല, അകത്തേക്ക് എന്തെങ്കിലും പറ്റിക്കാണും, അതാണ് നടക്കുമ്പോൾ വേദന. അവൻ നെച്ചുവിനോട് പറഞ്ഞു. അവൾ തലകുലുക്കി സമ്മതിച്ചു. കാറ് മുന്നോട്ട് പോയി. അപ്പോഴും അവൾ ആയിരുത്തം തന്നെയായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും താഴേക്ക് വന്നിരുന്നു. അവരെല്ലാം അകലേക്ക് പോകുന്ന കാറിനെ നോക്കി നിന്നു. ഒരു പാവം പിടിച്ച കുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ ദേവി?
അയാൾ പറഞ്ഞത് സമ്മതിക്കും പോലെ അവരൊന്ന് തലയാട്ടിക്കൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് നടന്നു. അവനപ്പോഴും ആ കാറ് പോയ വഴിയെ നോക്കി നിൽക്കുമായിരുന്നു. രുദ്ര, ദേവിക വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ദേവിക അവന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവരുടെ ഓർമ്മയിൽ ഇങ്ങനെ അവൻ കരഞ്ഞത് വളരെ ചെറുപ്പത്തിലാണ്, അറിവില്ലാത്ത ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ. അതിനുശേഷം അറിയാതെ പോലും ആ കണ്ണുകൾ നിറഞ്ഞ് കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് മോനെ, അവർ സ്നേഹത്തോടെ അവന്റെ കവിളിൽ തലോടി. അവൻ ആ കൈക്കുള്ളിൽ അവന്റെ കൈകൾ ചേർത്ത് വെച്ചു. അമ്മ, ഞാൻ ഞാനും ഒത്തിരി ഉപദ്രവിച്ചു. പെട്ടെന്ന് അശോകിന്റെ മെസ്സേജ് കേട്ടതും വന്ന ദേഷ്യത്തിൽ നിയന്ത്രിക്കാനായില്ല. എൻ്റെ അടിയിൽ അവളുടെ വായിൽ വരെ മുറിയായിട്ടുണ്ടാവും. ഞാൻ അപ്പോൾ ഒന്നും ചിന്തിച്ച് പ്രവർത്തിക്കാൻ തോന്നിയില്ല. അവളെ തല്ലിപ്പോയതിലുള്ള സങ്കടം അവന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അത് സാരല്ല, ഇങ്ങനൊരു ദിവസം ആ കുട്ടിയുടെ വിധിയിൽ കാണും. അതിനെ നമുക്ക് തടുക്കാനാവില്ലല്ലോ. എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. പിന്നെന്താ, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഉം. അങ്ങനെ അവർ അവരുടെ മാൻഷനിലേക്ക് യാത്ര തിരിച്ചു. രാത്രിയിലുള്ള വെളിച്ചത്തിൽ ആ കൊട്ടാരതുല്യമായ മാൻഷൻ കൂടുതൽ ഭംഗിയിൽ തിളങ്ങിക്കൊണ്ടിരുന്നു. മാൻഷനിലേക്ക് എത്താൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കുറച്ച് പോകണം. ഗേറ്റിൽ തന്നെ സെക്യൂരിറ്റി ഉണ്ട്. മാൻഷന്റെ പുറത്ത് ഒത്തിരി ബോഡി ഗാർഡ്സും ഉണ്ട്. മാൻഷനകത്ത് വലിയൊരു ഹാളിൽ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിയിൽ ഇരിക്കുവാണ് ദേവിക. അവരുടെ മടിയിൽ നിവർന്ന് കിടക്കുകയാണ് രുദ്രനാഥ്. അതിന് താഴെ നിലത്ത് സെറ്റിയിൽ ചാരി കാലുകൾ നീട്ടി ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. അവന്റെ പേരാണ് രോഹിത്. തൊട്ടടുത്ത സെറ്റിയിൽ മോഹൻ ഇരിക്കുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് കണ്ണുകളടുത്ത സെറ്റിയിലേക്ക് ചാരി റോണവ് ഇരിക്കുന്നുണ്ട്. അവനോട് ചേർന്നിരിക്കുന്നവൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള റോണിത്ത്. എല്ലാവരുടെ മനസ്സിലും ഇന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. രുദ്രൻ കണ്ണുകളടച്ച് കിടക്കുവാണ്. ആ മനസ്സിൽ മുഴുവൻ അവളാണ്. അവളുടെ നിറഞ്ഞ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടും ഒഴുകിയിറങ്ങുന്ന അവളുടെ രക്തവുമൊക്കെയാണ്. അവൻ കണ്ണുകൾ തുറന്ന് ദേവികയുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണിൽ ചെറിയൊരു നീർത്തിളക്കമുണ്ട്. അവരും അവൾ ആലോചിച്ചിരിക്കുവാണ്. ഛേ, മുഖം കാണുന്നില്ലല്ലോ. രുദ്രന്റെ സെറ്റിയിൽ ചാരിയിരിക്കുന്ന കണ്ണൻ അവന്റെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആരുടെ മുഖം? അവന്റെ പറച്ചിൽ കേട്ട് മനസ്സിലാവാതെ റോണ ചോദിച്ചു. ഈ ഫോട്ടോയിൽ നിങ്ങൾ പറഞ്ഞ ആ ചേച്ചിയുടെ മുഖം കാണുന്നില്ല. അതിനാരും കാണണ്ടെന്ന പോലെ പൊത്തിപ്പിച്ച് കിടക്കുമല്ലേ, പിന്നെ എങ്ങനെ കാണാനാ? റോണി ഒരു തമാശ രൂപത്തിൽ പറഞ്ഞതും രുദ്രൻ ഒഴിച്ച് എല്ലാവരുടെ ചുണ്ടിലും ചിരി വിടർന്നു. ദേവിക അവിടെ ഇരുന്നു കൊണ്ട് തന്നെ കണ്ണന്റെ ഫോണിലേക്ക് നോക്കി. ഉം, ശരിയാണ്, ആരും കാണേണ്ടെന്ന പോലെ അവളുടെ മുഖം അവനെ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് മുറുകെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചിത്രത്തിലേക്കൊന്ന് നോക്കി മടിയിൽ കിടക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളും കണ്ണന്റെ ഫോണിൽ കാണുന്ന ആ ചിത്രത്തിലേക്ക് തന്നെയാണ്. അവൻ ആ ചിത്രത്തിലേക്ക് തന്നെ നോക്കിക്കിടന്നു. സഹതാപമാണോ സങ്കടമാണോന്ന് അറിയില്ല. എപ്പോഴും അവളെ ചുറ്റിപ്പറ്റിയുള്ള ഓർമ്മകൾ തന്നെയാണ്. അവൾക്കിപ്പോ എങ്ങനെ ഉണ്ടാവോ? ഇനിയോ ആ ചേച്ചി ആ സ്ത്രീയെ ഉപദ്രവിക്കോ ആവോലോ അമ്മേ? കണ്ണൻ ദേവിയെ നോക്കി ചോദിച്ചു. അതിനവരുടെ മുഖം വാടി. ഏയ്, ഇനിയൊന്നും ഉപദ്രവിക്കില്ല. അത് അപ്പോഴത്തെ ദേഷ്യത്തിന് തല്ലിയതാവും. എല്ലാവരും പറയുന്നത് കേട്ടപ്പോ സഹിച്ച് കാണില്ല. അമ്മയല്ലേ, ചിലർക്ക് അവരുടെ സങ്കടം ദേഷ്യമായി പ്രകടിപ്പിക്കാനേ അറിയൂ. ഇപ്പൊ അതെല്ലാം മാറിയിട്ടുണ്ടാവും.
ദേവികയുടെ അവസ്ഥ മനസ്സിലാക്കി മോഹൻ തന്നെയാണ് അങ്ങനെ ഒരു മറുപടി നൽകിയത്. അപ്പോഴാണ് അങ്ങോട്ട് ശാരദ എല്ലാവർക്കും ജ്യൂസുമായി വന്നത്. അവിടുത്തെ ജോലിക്കാരിയാണ് അവർ. അല്പം പ്രായമുള്ള സ്ത്രീയാണ്. കുക്കിംഗ് എല്ലാം ശാരദയാണ് ചെയ്യാറ്. അവിടെയുള്ളവർ എന്നെ ശാരദാമ്മ എന്നാണ് വിളിക്കുക. അവരെല്ലാവർക്കും ജ്യൂസ് കൊടുത്ത് പോവാൻ നിന്നതും കണ്ണൻ അവരെ അവർക്കൊപ്പം പിടിച്ചിരുത്തി. അവർ മാൻഷനിൽ തന്നെയാണ് താമസം. ശാരദാമ്മ കണ്ടോ, ദേ നോക്കി. അതും പറഞ്ഞ് കയ്യിലുള്ള ഫോൺ അവർക്ക് നേരെ നീട്ടി. അവരതിലേക്കൊന്ന് നോക്കി. ഒരു പെൺകുട്ടി രുദ്രനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. അവനും അവളെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ മുഖം കാണാനില്ല. അത്രത്തോളം അവന് നെഞ്ചിൽ ചേർന്ന് കിടക്കുവാണ്. സംഭവങ്ങളെല്ലാം അവനും അറിഞ്ഞിരുന്നു. ചിത്രമൊന്നും കണ്ടില്ലായിരുന്നു. അവർ കണ്ണനെ ഒന്ന് നോക്കി. അവൻ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. എന്താ കണ്ണ അതിലേക്ക് തന്നെ നോക്കിയിരിക്കണത്? മുഖം കാണുന്നില്ല ശാരദാമ്മേ. എന്തോ ആ മുഖം ഒന്ന് കാണാൻ തോന്നുന്നു. അതെന്താ അങ്ങനെ ഒരു ആഗ്രഹം? അല്ല, ഏട്ടനൊരു സ്റ്റൈലിഷ് ഹീറോ ആയിട്ട് പോലും ഇതുപോലൊരു സീരിയലൊരു നടിയുടെ കൂടെ പോലും അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന് ഭാഗ്യം കിട്ടിയ ആ ചേച്ചിയെ കാണാനൊരു ആഗ്രഹം. ഓ, അങ്ങനെയാണോ? ഉം, എങ്ങനെയുണ്ടമ്മ? നിങ്ങളൊക്കെ കണ്ടതല്ലേ, സിനിമയിലെ നടിമാരെ പോലെയാണ് കാണാൻ. അവൻ വീണ്ടും ഓരോന്ന് ചോദിക്കുവാണ്. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മടിയിൽ കിടക്കുന്നവനെ നോക്കി. അവൻ കണ്ണടച്ച് കിടക്കുവാണ്. പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ സിനിമാ നടിമാരെ പോലെയാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു മാലാഖയാണ്, ഒരു പാവം കുട്ടി, നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി. അവളുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവർ പറഞ്ഞതും എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. രുദ്രൻ ദേവികയുടെ മടിയിൽ തലവെച്ച് കമിഴ്ന്നു കിടന്നു. കണ്ണുകൾ അടച്ച് തുറന്നു. തുറന്നതും അവൻ കണ്ടത് ആഴത്തിലുള്ള ആ ഭംഗിയുള്ള പൊക്കിൾ ചുഴിയാണ്. അവൻ പെട്ടെന്ന് ചാടി എണീറ്റു. ഈ എന്താ എന്തേട്ടാ? റോണ ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ മുകളിൽ അവന്റെ മുറിയിലേക്ക് ഓടി. ഈവനിത് എന്തു പറ്റി? അവൻ പോകുന്നത് നോക്കി നിന്ന് മോഹൻ ചോദിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് സമയം പോയി.